ഉത്തർപ്രദേശിലുള്ള നിരവധി പള്ളികൾ പൊളിക്കുന്നതിന്റെ പിന്നാലെ ഇപ്പോൾ ഇതാ പുതിയൊരു വാർത്തയും കൂടി വന്നിരിക്കുന്നു. ഉത്തരാഖണ്ഡിൽ നമ്മൾ കണ്ടതാണ്, ഉത്തർപ്രദേശിലുള്ള ഗ്യാൻവാപി മസ്ജിദിലുള്ള അതിക്രമം കണ്ടതാണ്. അതിനുശേഷം താജ്മഹലിലേക്കുള്ള ആഗ്രയിലുള്ള താജ്മഹലിന്റെ വിഷയം കണ്ടതാണ്. അതിനുശേഷം തലസ്ഥാനമായിട്ടുള്ള ഡൽഹിയിലുള്ള ഒരു മസ്ജിദ് കബറിടം പോലും തോണ്ടിക്കൊണ്ടുപോയ സംഭവം നമ്മൾ കേട്ട് തീരുന്നതിന് മുമ്പ് തന്നെ ഇന്നിതാ ഉത്തരാഖണ്ഡിൽ ഒരു മസ്ജിദും മദ്രസയും കൂടി ചേർന്നത് പൊളിച്ചു തള്ളിയിരിക്കുന്നു എന്നുള്ളതാണ് കേൾക്കാൻ സാധിച്ചത്. അവിടെ കൊണ്ടൊന്നും തീരുന്നില്ല. അവിടുത്തെ ന്യൂനപക്ഷം എതിർത്തപ്പോൾ അവരെ അടിച്ചു കൊല്ലുന്ന നാല് പേരോളം മരിക്കുകയും നൂറുകണക്കിന് ആളുകൾക്ക് ഗുരുതര പരിക്കുകൾ ഏൽക്കുകയും ചെയ്ത ഒരു വാർത്തയാണ് ഇന്ന് ഞെട്ടിക്കുന്ന ഒരു വാർത്തയായിട്ടാണ് ഉത്തരാഖണ്ഡിൽ നിന്ന് നമ്മൾ അറിയാൻ സാധിച്ചത്. സത്യം പറഞ്ഞാൽ വളരെയധികം വിഷമഘട്ടമായിട്ട് തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് നമ്മുടെ രാജ്യം. ന്യൂനപക്ഷ സമുദായങ്ങളെ എപ്പോഴും അടിച്ചമർത്തിക്കൊണ്ട് പോകുന്ന ഈ വേളയിൽ ഇപ്പോൾ കേരളത്തിലും അത് ഒന്ന് തുടങ്ങി വെക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചില സംഘപരിവാർ ഹിന്ദു ഐക്യവേദികളുണ്ട്. കേരളത്തിലൊരു ക്രൈസ്തവ ചർച്ചിനെതിരെ അങ്ങനെ ഒരു ഗുരുവായൂരുള്ള ഒരു ചർച്ചിനെതിരെ അങ്ങനെ ഒരു വാർത്ത കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ ഉത്തരാഖണ്ഡിൽ വലിയ ഒരു നമ്മൾ കണ്ട ഉത്തർപ്രദേശിലൊക്കെ ഇത്രയൊക്കെ ഉണ്ടായിട്ടും അവിടെയുള്ള ന്യൂനപക്ഷ സമുദായം സമീപനം പാലിച്ച് മുന്നോട്ട് പോകുന്നത് കണ്ടതാണ്. ഇതിനൊക്കെ ശേഷം ഇപ്പോൾ ഉത്തരാഖണ്ഡിൽ സഹികെട്ട് എതിർത്തപ്പോൾ അവരെ അടിച്ചു കൊല്ലുന്ന ഒരവസ്ഥ, 4 പേരോളം മരിച്ചു. അത് വലിയ ഒരു ദുഃഖമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ്. നമുക്കറിയാം ഉത്തരാഖണ്ഡിൽ ഇപ്പോൾ ഭരണത്തിൽ കയറിയ മുഖ്യമന്ത്രി ഇപ്പം എന്താണ് ഇവരുടെ കയ്യിലിരിക്കുന്ന തുറുപ്പ് ചീട്ടായിട്ടുള്ള ഏക സിവിൽ കോഡ് എന്ന് പറയുന്ന നിയമം അത് കൊണ്ടുവരികയും കഴിഞ്ഞ ദിവസം അത് കൊണ്ടുവരികയും രാജ്യത്ത് ആദ്യം തന്നെ ആ നിയമം എന്താണ് കൊണ്ടുവരുന്ന പ്രാബല്യത്തിൽ കൊണ്ടുവരുന്ന ഒരു സംസ്ഥാനം എന്നുള്ള ഒരു പരിഗണന ഉത്തരാഖണ്ഡ് ഏറ്റെടുക്കുകയും അതിന് പിന്നോടിയായിട്ടാണ് ഇപ്പോൾ മദ്രസകളും പള്ളികളും പൊളിച്ചു തള്ളുന്ന ഒരു പരിപാടിയിലേക്ക് ഈ സർക്കാർ പോകുന്നത്. അപ്പം ഇങ്ങനെയുള്ള നിരവധി പള്ളികൾ പൊളിക്കുന്നതിനോട് നമുക്ക് സത്യം പറഞ്ഞാലൊരു ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് വേണം പറയാൻ. ഇപ്പോൾ പ്രതിപക്ഷങ്ങൾ എന്തെങ്കിലും നിയമസഭയിലോ ലോകസഭയിലോ ഇരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെയൊക്കെ വീട്ടിലേക്ക് EDയെ പറഞ്ഞു വിടുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ നമ്മുടെ കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നത്. വളരെയധികം എന്താണ് ഒരു ഭയാനകരമായിട്ടുള്ളൊരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ട് രാജ്യത്ത് ഒരു കലാപം ഉണ്ടാക്കി ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ട് പിടിക്കുന്നതിനോട് സത്യം പറഞ്ഞാൽ നമ്മൾ വിയോജിപ്പ് കാണിക്കേണ്ടുള്ളതാണ്. ഹൈന്ദവ സമൂഹത്തിലുള്ളവർ തന്നെ മുന്നിട്ടിറങ്ങി ഇതിനൊരു വിയോജിപ്പ് പ്രകടിപ്പിക്കേണ്ടുള്ളതാണ്. ഇന്ന് ഉത്തരാഖണ്ഡ്, നാളെ ഡൽഹിയെങ്കിൽ ഇന്ന് ഉത്തരാഖണ്ഡ്, ഇനി നാളെ കേരളം, അങ്ങനെ പല സംസ്ഥാനങ്ങളിലേക്ക് ഇവർ കുടിയേറിയേക്കാം എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് ഈ വാർത്ത കേട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.